നമസ്കാരം. ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോണിൽ സംസാരിച്ചെന്നാരോപിച്ച് കാർ യാത്രക്കാരനെ പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്ത സംഭവത്തിൽ പോലീസുകാരനെതിരെ നടപടി. സംഭവം വിവാദമായതോടെ ട്രാഫിക് എസ് ഐയെ സ്ഥലം മാറ്റി. Kalpetta traffic S I V P ആന്റണിയെയാണ് സ്ഥലം മാറ്റിയത്. ഫൈൻ അടയ്ക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനൊടുവിലാണ് മലപ്പുറം സ്വദേശിയായ യുവാവിനെ കൽപ്പറ്റയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മലപ്പുറത്തെ അഭ്യാസം ഇവിടെ വേണ്ടെന്ന് യുവാവിനോട് ട്രാഫിക് എസ് ഐ പറയുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു. മലപ്പുറം പന്നിപ്പാറ പെരകമണ്ണ സ്വദേശി ടി ഷംസൂനിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇടത് കൈയിൽ മൊബൈൽ ഫോൺ പിടിച്ച് കാർ ഓടിച്ചെന്നാരോപിച്ച് എസ് I V P ആന്റണിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം യുവാവിനെ തടയുകയായിരുന്നു. എന്നാൽ കാറിലെ ബ്ലൂടൂത്ത് വഴിയാണ് സംസാരിച്ചതെന്നായിരുന്നു ഷംസുവിന്റെ വാദം. പിഴയടക്കണമെന്ന് പറഞ്ഞ് പോലീസും യുവാവും തമ്മിൽ തർക്കമായി. ഈ തർക്കത്തിനൊടുവിലാണ് മലപ്പുറം സ്വദേശിയായ ഷംനുവിനെ ട്രാഫിക് എസ് ഐ ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ ഇന്നോവ കാറും പിടിച്ചെടുത്തിരുന്നു. മലപ്പുറത്തെ അഭ്യാസം ഇവിടെ വേണ്ടെന്ന് യുവാവിനോട് എസ് ഐ പറയുന്നതും പുറത്തു വന്ന ദൃശ്യങ്ങളിൽ കേൾക്കാമായിരുന്നു. എന്നാൽ നടപടികളോട് സഹകരിക്കാത്തതാണ് യുവാവിനെ കസ്റ്റഡിയിലെടുക്കാൻ കാരണമെന്നാണ് പിന്നീട് traffic S I V P Antony വിശദീകരിച്ചത്. കസ്റ്റഡിയിലെടുത്ത യുവാവിന്റെ അറസ്റ്റ് പിന്നീട് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. യുവാവിനെ കയറ്റി പോലീസ് ജീപ്പ് മുന്നോട്ടെടുക്കുന്നതിനിടെ സമീപത്തെ ഓട്ടോറിക്ഷയിലും തട്ടിയിരുന്നു. ഇതോടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും എത്തുകയും പോലീസുമായി വാക്കുതർക്കം ഉണ്ടാവുകയും ചെയ്തു. കൽപ്പറ്റ ഇൻസ്പെക്ടർ ബിജു ആന്റണി സ്ഥലത്തെത്തിയായിരുന്നു ആ തർക്കം പരിഹരിച്ചത്.